ശിഷ്യന്മാരോടൊപ്പം സ്തോത്രഗീതം ആലപിച്ചുകൊണ്ടാണ് യേശു ഒലിവ് മലയിലേക്ക് കയറിയത്. സഹനത്തിലൂടെ നടന്നു കയറുമ്പോഴും യേശുവിൻ്റെ അധരങ്ങളിൽ സ്തുതിഗീതങ്ങളാണ് ഉയർന്നത്. ഗെത്സെമനിയിൽ വെച്ച് ഹൃദയത്തിൽ കുരിശ് ഏറ്റെടുത്തതുകൊണ്ടാണ് പിറ്റേന്ന് യേശുവിന് പരാതിയില്ലാതെ കുരിശ് തോളിലെടുക്കാനായത്. കുരിശ് വഹിക്കുന്ന നിയോഗമേൽക്കുന്ന ആരും ആദ്യം തിരുഹിതത്തിന് സ്വയം വിധേയപ്പെടുന്ന ഒരു ഗെത്സെമനിയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. തിരുഹിതം ജീവിതത്തിൽ നിറവേറ്റുവാനും വഞ്ചനയുടെ ചുംബന മുദ്രകളെ സ്നേഹവായ്പോടെ ഏറ്റുവാങ്ങുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ജീവിത കുരിശുകളുടെ ഭാരം ലഘുവായി തീരും.
തിന്മയ്ക്കു മരിച്ചവരമ്മ തൻ മടിയിൽ കുഞ്ഞിനെ പോലുറങ്ങും. കൃപകളിൽ ജനിച്ചവരമ്മയോടൊപ്പം താതനെ ആരാധിക്കും.